ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ വലിയ ചർച്ചാ വിഷയം ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലവും അതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങളുമാണ്. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം രാഹുലിന്റെ തലയിൽ കെട്ടിവെക്കാൻ ഒരു വിഭാഗം കച്ചകെട്ടിയിറങ്ങുമ്പോൾ ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധമാണ് ഉയരുന്നത്. കാരണം രാഹുൽ ഗാന്ധി നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളെ കേവലം തെരഞ്ഞെടുപ്പ് തന്ത്രമായി കാണരുത് എന്ന് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നവരെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അദ്ദേഹം നടത്തിയ വോട്ടധികാർ യാത്രകളും മാധ്യമങ്ങളോട് നടത്തിയ വാർത്താ സമ്മേളനങ്ങളും ഇന്ത്യൻ ജനാധിപത്യത്തെ അതിന്റെ തനിമയോടെ വീണ്ടെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ യാത്രയായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടമായിരുന്നു അതെല്ലാം. എന്നാൽ ഇതിനെല്ലാം പുറമെ ജനാധിപത്യത്തിന്റെ അന്തസ്സ് കെടുത്തുന്ന ഗുരുതരമായ ക്രമക്കേടുകളാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടന്നതെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എസ് ഐ ആർ എന്ന പേരിലുള്ള വോട്ട് ചോർച്ചയിലൂടെ വീണ്ടും വോട്ട് കൊള്ള നടന്നിരിക്കുന്നു എന്നാണ് ശക്തമായ ആരോപണം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ വൻ വിജയത്തിന് പിന്നിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എസ് ഐ ആർ വഹിച്ച പങ്കിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മഹാസഖ്യത്തിൽ നിന്ന് എൻ ഡി എ പിടിച്ചെടുത്ത എഴുപത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ എസ് ഐ ആറിലൂടെ കൂട്ടത്തോടെ വെട്ടിമാറ്റിയ വോട്ടുകളേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് വിജയം നേടിയതെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് നീക്കം ചെയ്യപ്പെട്ട ഓരോ വോട്ടിനും ഇവിടെ നിർണായകമായ പങ്കുണ്ട്. പ്രമുഖ മാധ്യമ സ്ഥാപനമായ the Quint പുറത്തുവിട്ട സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം നൂറ്റി എഴുപത്തിനാല് സീറ്റുകളിൽ ജയപരാജയങ്ങളുടെ അന്തരം എസ് ഐ ആറിൽ വെട്ടിമാറ്റിയ വോട്ടുകളേക്കാൾ കുറവായിരുന്നു. വോട്ടുകൾ കൂട്ടത്തോടെ വെട്ടിമാറ്റിയ തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപതിലെ ജനവിധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപ്പാടെ മാറിമറിഞ്ഞു. ഇതിൽ മഹാസഖ്യത്തിന് വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന എഴുപത്തി അഞ്ച് സീറ്റുകളാണ് എൻ ഡി എ പിടിച്ചെടുത്തത്. ഇതിന് വിപരീതമായി രണ്ടായിരത്തി ഇരുപതിൽ എൻ ഡി എ വിജയിച്ച കേവലം പതിനഞ്ച് സീറ്റുകൾ മാത്രമാണ് മഹാസഖ്യം ഇത്തവണ നേടിയത് എന്നതും ശ്രദ്ധേയമാണ്. ഈ വസ്തുതകൾ നമ്മുടെ കൺമുന്നിൽ നിൽക്കെ എല്ലാം രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം ഒടുവിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും. കാരണം ഓരോ ദിനവും സത്യങ്ങൾ വെളിച്ചത്ത് വരുന്നു. അതേസമയം മുന്നണി സംവിധാനത്തിൽ ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ച ദൗർബല്യങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. പതിനൊന്ന് സീറ്റുകളിൽ പരസ്പരം മത്സരിച്ചത് ഒഴിവാക്കാമായിരുന്നു. സീറ്റിനെ ചൊല്ലിയുള്ള എയർപോർട്ടിലെ കയ്യാങ്കളിയും വേണ്ടായിരുന്നു. ഇത്തരം കുറെ ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും തേജസ്വിയും കോൺഗ്രസും ഇടതു പാർട്ടികളും തളർന്നു വീഴുന്നതുവരെ പോരാടി എന്നത് അഭിനന്ദാർഹമാണ്. തേജസ്വി യാദവ് കൊള്ളാം, ബാക്കിയെല്ലാം പാഴ് എന്നൊരു പ്രചാരണമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ആർ ജെ ഡിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഗുജറാത്തിലെത്തിയ രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞ കാര്യങ്ങൾ ഈ അവസരത്തിൽ വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയിക്കണമെന്ന കനപ്പെട്ട ആവശ്യമൊന്നും താൻ പറയുന്നില്ല. മറിച്ച് കോൺഗ്രസിനുള്ളിലെ ആർ എസ് എസ് ഏജന്റുമാരെ കണ്ടുപിടിച്ച് പുറത്താക്കാൻ സഹായിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇത് വെറും തിരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം പ്രത്യയശാസ്ത്രപരമായ ഒരു ശുദ്ധീകരണം ലക്ഷ്യമിടുന്ന അദ്ദേഹത്തിന്റെ നിലപാടാണ് വ്യക്തമാക്കുന്നത്.
വിമർശനത്തെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ജനാധിപത്യമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന പുട്ടിൻ ജനാധിപത്യമല്ല നമ്മുടെ രാജ്യത്തിനാവശ്യം. ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷമായി തല ഉയർത്തി നിൽക്കണം. ഒരു പാർട്ടിയുടെയും ഉറ്റ ചങ്ങാതിയായി വർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അല്ല നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തവരല്ല, മറിച്ച് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുത്തവരാണ് നമ്മെ ഭരിക്കുന്നത് എന്ന വിമർശനം രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. വിജയം മാത്രമാണ് ആത്യന്തിക ശരിയെന്നും പരാജയം അവസാന വിധിയാണെന്നും വിശ്വസിക്കുന്നവരോട് ഒന്നും പറയാനില്ല. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടില്ലെന്ന് അറിഞ്ഞിരുന്നവർ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ നാടാണ് നമ്മുടേത്. കളിയാക്കാനും കുറ്റപ്പെടുത്താനും എളുപ്പമാണ്. എന്നാൽ രാഹുൽ ഗാന്ധി പുതിയ വഴികൾ വെട്ടിത്തെളിച്ച ആളാണ്. കണ്ണടച്ചിരുട്ടാക്കുന്നതിന് ഒരു പരിധിയുണ്ട്. കാലം കണക്ക് ചോദിച്ചിരിക്കും.